വീണ്ടും വാർത്തകളിലേക്ക്. ഷാർജയിൽ മരിച്ച കൊല്ലം കേരളപുരം സ്വദേശി വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. നിതീഷിനെ നാട്ടിലെത്തിച്ച് മൊഴിയെടുക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. കേസിൽ ഷാർജയിലെ ഫ്ളാറ്റിലുണ്ടായിരുന്ന ഹോം മെയ്ഡിന്റെയും മൊഴിയെടുത്തിട്ടുണ്ട്.
ഇക്കഴിഞ്ഞ ജൂലൈ 9-നാണ് വിപഞ്ചികയെയും കുഞ്ഞിനെയും ഷാർജയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംസ്ഥാന ക്രൈംബ്രാഞ്ച് സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ഭർത്തൃപീഡനം മൂലം താൻ ആത്മഹത്യ ചെയ്യുകയാണെന്ന് വിപഞ്ചിക സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റിട്ടിരുന്നു. പിന്നീട് ഈ പോസ്റ്റ് അപ്രത്യക്ഷമായതിലും അന്വേഷണം നടക്കുന്നുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി വിപഞ്ചികയുടെ മൊബൈൽ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കും. വിപഞ്ചികയുടെ ലാപ്ടോപ്പ് ഇതുവരെയും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല. അതേസമയം ഷാർജയിലെ ഫ്ളാറ്റിലെ മെയ്ഡിനെ നാട്ടിലെത്തിച്ച് അന്വേഷണ സംഘം മൊഴിയെടുത്തു. നിതീഷും കുടുംബത്തിനുമെതിരെ ഗുരുതര ആരോപണങ്ങളാണ് വിപഞ്ചികയുടെ അമ്മയും സഹോദരനും ഉയർത്തിയത്. സംഭവത്തിന് ശേഷം കുഞ്ഞിന്റെ സംസ്കാരം ഷാർജയിൽ തന്നെ നടത്തിയിരുന്നു. പിന്നാലെ വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലെത്തിച്ച് റീപോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷമാണ് സംസ്കരിച്ചത്. കേസിൽ നിതീഷിനെ നാട്ടിലെത്തിക്കുന്നതിന്റെ ഭാഗമായാണ് ലുക്കൌട്ട് സർക്കുലർ നൽകിയിട്ടുള്ളത്. നിതീഷിൽ നിന്ന് വിശദമായി മൊഴിയെടുക്കാനാണ് അന്വേഷണ സംഘം ഒരുങ്ങുന്നത്. നിതീഷിന്റെ അച്ഛൻ, സഹോദരി എന്നിവരുടെ മൊഴി പിന്നീടാണ് സ്വീകരിക്കുക. കൃത്യമായ രീതിയിലാണ് അന്വേഷണം നടക്കുന്നതെന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ജനം, കൊല്ലം.